അല്ലാഹുവേ, നിന്റെ പരിശുദ്ധ ഖുർആൻ ധാരാളം ഞങ്ങൾക്ക് ഓതാൻ ഭാഗ്യം നൽകണേ അല്ലാഹ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് നീ വിജയം നൽകണേ. പടച്ചവനെ, എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു രണ്ട് സൂറത്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. വളരെ മഹത്വമുള്ള ഈ സൂറത്ത് നിങ്ങൾ ഓതിയാൽ ഏഴ് ദിവസം കൊണ്ട് നിങ്ങൾക്ക് അല്ലാഹു തആല ഐശ്വര്യങ്ങൾ നൽകുന്നതാണ്. സാമ്പത്തികമായി ഒരുപാട് പിന്നോക്കം നിൽക്കുന്നവരുള്ള മുഅ്മിനീങ്ങളെ, ഈ പരിശുദ്ധമാക്കപ്പെട്ട സൂറത്ത് നിങ്ങളൊന്ന് പാരായണം ചെയ്ത് നോക്ക്, അല്ലാഹു സാമ്പത്തിക ഉയർച്ച നൽകുന്നതാണ്. ഒട്ടുമിക്ക ആളുകളുടെയും പ്രശ്നം സമ്പത്തില്ല എന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ സന്തോഷങ്ങൾ വരാനും ജീവിതത്തിൽ ഖൈറും ഐശ്വര്യങ്ങളും കടന്നു വരാനും സാമ്പത്തികമായി വരാനും മഹാന്മാർ ധാരാളം വഴികൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട രണ്ട് സൂറത്തുകളാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒട്ടുമിക്ക നമ്മുടെ മുറാദുകളും അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു നമുക്ക് സാധിപ്പിച്ചു തരുന്നതാണ്. അപ്പൊ മഹത്തായ പരിശുദ്ധ ഖുർആനിലെ രണ്ട് സൂറത്തുകൾ നിങ്ങളാരും മറന്നു പോകല്ലേ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അപ്പൊ ഇതിൽ ഏഴ് ദിവസം നിങ്ങൾ ഓതി നോക്ക്, ഈ ചെറിയ സൂറത്തുകൾ വലിയ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഖുർആൻ ഓതുന്ന വീട്ടിൽ മലക്കിന്റെ സാന്നിധ്യം ഉണ്ടാകുന്നതാണ്. ചിലരൊക്കെ പറയും, ഉസ്താദ് വീഡിയോ ഇങ്ങനെ കൂടി പോകുന്നത്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധ ഖുർആനെ കുറിച്ചും അദ്കാറുകളെ കുറിച്ചും ദിക്റുകളെ കുറിച്ചും സ്വലാത്തുകളെ കുറിച്ചുമുള്ള മജ്ലിസാണ്, അതിന്റെ മഹത്വങ്ങൾ പറയുന്നൊരു സദസ്സാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, പൊന്നാര മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്നതാണ്, അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് അനേകായിരം മലക്കുകളുണ്ട്, ഒരുപാട് മലക്കുകൾ അല്ലാഹുവിനുണ്ട്. അവരുടെ ജോലി അവരുടെ ജോലി പലവിധ ജോലിയിൽ ഏർപ്പെട്ട മലക്കുകളുണ്ട്. ഒരു വിഭാഗം മലക്കുകൾ എല്ലാ വഴികളിലൂടെയും അവരിങ്ങനെ നടക്കുന്നതാണ്. അള്ളാഹുവിന്റെ സൃഷ്ടികളായി ഒരു വിഭാഗം മലക്കുകൾ അവരിങ്ങനെ എല്ലാ വഴികളിലൂടെയും നടക്കുന്നതാണ്, ചുറ്റിത്തിരിഞ്ഞ് നടക്കുന്നതാണ്. എന്തിനാണെന്നറിയണ്ടേ? ദിക്റിന്റെ മജ്ലിസുണ്ടോ? പരിശുദ്ധ ഖുർആൻ ഓതുന്ന മജ്ലിസുണ്ടോ? അള്ളാഹുവിനെ കുറിച്ച് പറയുന്ന മജ്ലിസുകളുണ്ടോ എന്നറിയാൻ വേണ്ടി അവരിങ്ങനെ നടക്കുകയാണ്. എവിടെയാണ് ആളുകൾ ഒരുമിച്ച് കൂടുന്നത്? അള്ളാഹുവിനെ കുറിച്ച് പറയുന്നത്, അള്ളാഹുവിനെ കുറിച്ച് ഓർക്കുന്നത്, മുത്തുനബിയെ കുറിച്ച് ഓർക്കുന്നത്. തന്റെ ഒരടിമയെ അള്ളാഹുവിലേക്ക് ചേർക്കപ്പെടുന്ന സ്ഥലം എവിടെയാണ്? ഇങ്ങനെയുള്ള മജ്ലിസുകൾ എവിടെയാണ് അവർ അങ്ങനെ നടക്കുന്നത്? ഇത് തിരഞ്ഞാണ് അങ്ങനെ ആ മലക്കുകൾ നടക്കുന്നത് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്റുകളും അള്ളാഹുവിനെ കുറിച്ചുള്ള മഹത്വങ്ങളും അവന്റെ കാര്യങ്ങളും നമ്മൾ പറയുമ്പോൾ അതല്പം വീഡിയോ അല്പം വീഡിയോ അല്പം നീണ്ടുപോയാലും എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ക്ഷമയോടെ കേൾക്കണം. വലിയ അനുഗ്രഹങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാ. അങ്ങനെ അള്ളാഹുവിനെ കുറിച്ച് പറയുന്ന ഓർക്കുന്ന ഒരു മജ്ലിസിനെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഖുർആനെ കുറിച്ച് പറയുകയാണ്, ഹദീസുകളെ പറ്റി പറയുകയാണ്, അള്ളാഹുവിനെ കുറിച്ച് ഓർക്കുന്ന വാക്കുകൾ പറയുകയാണ്, നന്മകൾ ചെയ്യാൻ പ്രേരിപ്പിക്കുകയാണ്, തിന്മകളിൽ നിന്നും ഒഴിവാകാൻ പറയുന്നത്. ഇങ്ങനെ ഒരു മജ്ലിസ് കിട്ടിയാൽ മലക്കുകൾ വിളിച്ചു പറയും, എല്ലാവരും ഇങ്ങോട്ട് വരണേ, ഇങ്ങോട്ട് വരണേ. അള്ളാഹുവിനെ കുറിച്ച് പറയുന്ന സ്ഥലമാണ്, ദിക്ർ ചൊല്ലുന്ന സ്ഥലമാണ്. ഒരു മജ്ലിസ് ഞാൻ ഇന്ന സ്ഥലത്ത് നടക്കുകയാണ്, പെട്ടെന്ന് തന്നെ ആ ഉദ്ദേശം പൂർത്തീകരിക്കാൻ നിങ്ങൾ ഇങ്ങോട്ട് വരണേ, നിങ്ങൾ ഇങ്ങോട്ട് വരണേ. അങ്ങനെ മാലാഖമാരെല്ലാം അവർ ഒരുമിച്ച് കൂടുന്നതാണ്. എന്നിട്ട് ആ സദസ്സിനെ അവരുടെ ചിറകുകൾ കൊണ്ട് അവർ പൊതിയുകയാണ്. അങ്ങനെ അവർ ആ നിലയിൽ ഒന്നാം ആകാശം വരെ മലക്കുകൾ പൊതിയുന്നതാണ്. ആ സംഗമത്തിന് മലക്കുകൾ പൊതിയുന്നതാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. ഈ ഹദീസ് ഇമാം ബുഖാരിയിലുണ്ട്. അപ്പോൾ ഈ ഹദീസ് ഇമാം ബുഖാരിയിലുണ്ട്, അതുപോലെ Muslim ഇലുണ്ട്. അല്ലാഹുവേ, നാം പറയുന്നതിലും നിങ്ങൾ കേൾക്കുന്നതിലും അല്ലാഹുവിന്റെ മാലാഖമാർ സാക്ഷിയാകണമേ അല്ലാഹ്. അപ്പോൾ അല്ലാഹുവിനെ കുറിച്ച് പറയല് അത്രയ്ക്ക് മഹത്വമുള്ളതാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അല്ലാഹുവിന്റെ ദിക്റിനെ കുറിച്ച് ചർച്ച ചെയ്യല് അത്രയ്ക്ക് പവറുള്ളതാണ്. അങ്ങനെയുള്ള മജ്ലിസുകൾ മലക്കുകൾ ഇങ്ങനെ വന്ന് പൊതിയുമ്പോൾ അല്ലാഹു അവരോട് ചോദിക്കും. അപ്പൊ അള്ളാഹു നല്ലവണ്ണം അറിയാമെല്ലാം അറിയുന്നവൻ അള്ളാഹുവാണ്. അവൻ അറിയാതെ ഈ ഭൂമിയിൽ ഒന്നും നടക്കുകയില്ല. പക്ഷേ മലക്കുകളോട് അള്ളാഹു ചോദിക്കുകയാണ്, എന്റെ അടിമകൾ അവിടെ ഒരുമിച്ച് കൂടി എന്താണ് ചെയ്യുന്നത്? എന്റെ അടിമകൾ എന്താണ് ചെയ്യുന്നത്? മലക്കുകൾ അള്ളാഹുവിനോട് പറയും, അവരുടെ ജോലി നിന്നെ പുകഴ്ത്തലാണ് അല്ലാ, നിന്നെ പുകഴ്ത്തലാണ് പടച്ചവനെ, നിന്നെ ഓർക്കലാണ് അല്ലാ, നിന്നെ പ്രശംസിക്കലാണ് അല്ലാഹുവേ, നിന്നെ പ്രകീ നിന്നെ പ്രകീർത്തിക്കലാണ് പടച്ചവനെ എന്ന് മാലാഖമാർ അല്ലാഹുവിനോട് പറയുന്നതാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അപ്പൊ ദിക്റിന്റെ മജ്ലിസ്, വഅദിന്റെ മജ്ലിസ്, അല്ലാഹുവിനെ കുറിച്ച് പറയുന്ന സദസ്സുകളെല്ലാം നമുക്ക് സ്വർഗ്ഗങ്ങൾ കിട്ടാനൊരു കാരണമാണ്. അത് സ്വർഗത്തിൽ നിന്നുള്ളൊരു പൂന്തോപ്പാണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അള്ളാഹുവിനെ കാണാൻ കൊതിയുണ്ടെങ്കിൽ മാത്രമേ അള്ളാഹു നമ്മളെ കാണാൻ കൊതിക്കുകയുള്ളൂ. അത് നമ്മൾ മനസ്സിലാക്കണം. പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിനെ കാണാൻ കൊതിയുണ്ടെങ്കിൽ മാത്രമേ അള്ളാഹു നമ്മളെ കാണാൻ കൊതിക്കുകയുള്ളൂ. ഇപ്പോൾ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ദിക്റിന്റെ മജ്ലിസുകളുടെ മഹത്വത്തെ കുറിച്ചാണ്.
ഒരല്പ വീഡിയോ നീണ്ടുപോയാലും ക്ഷമയോടെ നിങ്ങളത് കേൾക്കണം. നിങ്ങളെ ശ്രവണ ഗുണങ്ങളിൽ പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവിനെ കുറിച്ച് പറയുന്നതും കേൾക്കുന്നതും ധാരാളം നിങ്ങൾ കേൾക്കാൻ ശ്രമിക്കുക. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പടച്ചവനെ, പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവേ, ഇതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന വിഷയം, ഈ രണ്ട് സൂറത്തുകൾ നിങ്ങൾ ഓതിയാൽ ഏഴ് ദിവസം കൊണ്ട് നിങ്ങൾക്ക് അല്ലാഹു സമ്പത്ത് നൽകുന്നതാണ്. മഹത്തായ രണ്ട് സൂറത്തുകൾ അതിന്റെ പവിത്രതകൾ അനുസരിച്ചു കൊണ്ട് നിങ്ങൾ ഓതിയാൽ സാമ്പത്തികമായ അല്ലാഹു നിങ്ങൾക്ക് വിജയം നൽകുന്നതാണ്. ഒട്ടും ഒട്ടുമിക്ക ആളുകളുടെയും പ്രശ്നം സമ്പത്തില്ല എന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ സന്തോഷങ്ങൾ വരാനും ജീവിതത്തിൽ ഖൈറും ഐശ്വര്യങ്ങളും കടന്നു വരാനും സാമ്പത്തികമായി വരാനും മഹാന്മാര് ധാരാളം വഴികൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട രണ്ട് സൂറത്തുകളാണ് നാം ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഒന്നാമത്തെ സൂറത്ത്, അപ്പൊ ഒന്നാമത്തെ സൂറത്ത് നമുക്ക് നോക്കാം. സൂറത്തുൽ ഇൻഷിറാഹ്. നമുക്കറിയാം, ഈ സൂറത്ത് എല്ലാവർക്കും കാണാതറിയാവുന്ന ഒരു സൂറത്താണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നശ്റഹ് ലക സദ്റക വവദഅനാ അൻക വിസ്റക അല്ലദീ അൻഖദ ളഹറക വറഫഅനാ ലക ദിക്റക ഫഇന്ന മഅൽ ഉസ്രി യുസ്റൻ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. ഈ മഹത്തായ സൂറത്ത് സൂറത്തുൽ ഇൻഷിറാഹ്, ഇതിന്റെ മഹത്വം മഹാന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. ഈ സൂറത്ത് എല്ലാ ദിവസവും ഏഴ് ദിവസം തുടർച്ചയായി നാൽപ്പത് വട്ടം ഓതിയാൽ, ഏഴ് ദിവസം തുടർച്ചയായി നാൽപ്പത് വട്ടം ഓതിയാൽ സാമ്പത്തികമായി ഒരു ബുദ്ധിമുട്ടും അവനിലേക്ക് ഉണ്ടാകില്ല. മഹാന്മാർ അവരുടെ കിതാബുകൾ ഇതിനെപ്പറ്റി എത്രയോ സംഭവങ്ങൾ പറയുന്നുണ്ട്. ഏഴ് ദിവസം തുടർച്ചയായി ഇങ്ങനെ ഓതിയപ്പോൾ എത്രയോ ആളുകളുടെ എത്രയോ ആളുകൾക്ക് അല്ലാഹു വലിയ വലിയ അനുഗ്രഹങ്ങൾ ചെയ്തതായി മഹത്തുക്കളായ പണ്ഡിതന്മാർ അവർ വിവരിക്കുന്നുണ്ട്. ഇനി എല്ലാ ദിവസവും നല്ല ആത്മാർത്ഥതയോടെ ഏഴ് ദിവസം തുടർച്ചയായി ഓതിയാൽ അവന്റെ കടങ്ങൾ വീടാനുള്ള സമ്പത്ത് അല്ലാഹു എത്തിച്ചു കൊടുക്കുന്നതാണ്. പ്രയാസങ്ങൾ അതോടെ മാറിക്കിട്ടുന്നതാണ്. അതുപോലെ തന്നെ മഹാന്മാർ രണ്ടാമതായി ഓർമ്മിപ്പിക്കുന്ന സൂറത്താണ് സൂറത്തുൽ വാഖിഅ. സൂറത്തുൽ വാഖിഅ നിങ്ങൾ എല്ലാവരും ഓതണം. സൂറത്തുൽ വാഖിഅ നമുക്കെല്ലാവർക്കും അറിയാം, തൊണ്ണൂറ്റിയഞ്ച് ആയത്തുകളുള്ള ഒരു സൂറത്താണ്. ഞാൻ അല്പം ഓതിത്തരാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദാ വഖഅത്തിൽ വാഖിഅതു ലൈസ ലിവഖഅതിഹാ കാദിബത്തുൻ ഖാഫിദത്തുർ റാഫിഅത്തുൻ ഇദാ റുജ്ജത്തിൽ അർദു റജ്ജാ വബുസ്സത്തിൽ ജിബാലു ബസ്സാ വകാനത് ഹബാഅൻ മുൻബസാ. ഈ സൂറത്തിന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നമ്മളെല്ലാവരും പാരായണം ചെയ്യണം. അപ്പൊ സൂറത്തുൽ വാഖിഅ, ഈ സൂറത്ത് എല്ലാ രാവിലും അഥവാ മഗ്രിബ് നമസ്കാര ശേഷം സൂറത്തുൽ വാഖിഅ എല്ലാ രാവിലും ആരെങ്കിലും മുറിയാതെ ഓതി വന്നാൽ അത് മുടങ്ങാതെ ഓതി വരണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുടങ്ങാതെ ഓതി വന്നൊരു സൂറത്താണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ സൂറത്തുൽ വാഖിഅ. മുടങ്ങാതെ നമ്മൾ ഓതി വന്നാൽ അവന്റെ ജീവിതത്തിൽ ധാരാളം സമ്പത്തുണ്ടാവാനും സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ അവനിക്ക് വരികയില്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ സൂറത്തുൽ വാഖിഅ നിങ്ങൾ ഓതണം, നിങ്ങളെ മക്കളെ പഠിപ്പിക്കണം. അത് അവർക്ക് വലിയ വിജയങ്ങൾക്കൊരു കാരണമാണ്. ജീവിതത്തിന്റെ ഏത് പ്രതിസന്ധികളിലൂടെ കടന്നുപോയാലും അല്ലാഹു സുബ്ഹാനഹു വ തആല സമ്പത്ത് കൊണ്ട് അനുഗ്രഹിക്കുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ വാഖിഅ. മഹാരഥന്മാരായ സഹാബാക്കൾ അവരുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുത്തതാണ് അല്ലേ? നമ്മളൊരു മകൾക്ക് സമ്പത്ത് കൊടുത്താൽ, ഒരു മകന് സമ്പത്ത് കൊടുത്താൽ എത്രത്തോളം നമ്മൾ കൊടുക്കാമെങ്കിലും കൊടുത്തോളൂ മുഅ്മിനീങ്ങളെ. പക്ഷെ അതെല്ലാം തീർന്നു പോകാൻ സാധ്യതയുണ്ട്. പക്ഷെ അല്ലാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ നമ്മളെ മക്കൾക്ക് നമ്മൾ പഠിപ്പിച്ചു കൊടുത്തിട്ട് ആ കുഞ്ഞു സൂറത്തുൽ വാഖിഅ നിത്യമായി ഓതി വന്നാൽ വലിയ ഐശ്വര്യങ്ങൾ അവന്റെ ജീവിതത്തിൽ പകരുന്നതാണ്, ആ കുഞ്ഞിന് അല്ലാഹു നൽകുന്നതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളെ മക്കളെ സൂറത്തുൽ വാഖിഅ പഠിപ്പിക്കാൻ നമ്മൾ ആരും മറന്നു പോകരുത്, ഒരാളും മറന്നു പോകരുത്. ഈ രണ്ട് മഹത്തുക്കളായി ഈ രണ്ട് സൂറത്തുകൾ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ പാരായണം ചെയ്താൽ ഒരുപാട് മുറാദുകൾ ഹാസിലാകാനുള്ളവർ നമ്മളെ കൂട്ടത്തിലുണ്ട്. രോഗികളുണ്ട്, ദാരിദ്ര്യങ്ങൾ കൊണ്ട് വലയുന്നവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, ജീവിതത്തിന്റെ പല മേഖലകളിൽ കഷ്ടപ്പെടുന്നവരുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ രണ്ട് സൂറത്തുകൾ നിങ്ങൾ പതിവാക്കിയാൽ അൽഹംദുലില്ലാഹ് ജീവിതത്തിൽ വലിയ വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് കൈവരിക്കാൻ കഴിയുന്നതാണ്. റഹ്മാനായ റബ്ബേ, കാരുണ്യവാനായ അല്ലാഹ്, ഈ രണ്ട് സൂറത്തുകൾ മുറിയാതെ പടച്ചവനെ അല്ലാഹു ഇതെല്ലാം ഓതാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. അപ്പൊ ഈ രണ്ട് സൂറത്ത് വലിയ വലിയ അനുഗ്രഹങ്ങളും നിഅമത്തുകളും ധാരാളം വന്നു ചേരാനായി കാരണമുള്ള രണ്ട് സൂറത്തുകളാണ് സൂറത്തുൽ വാഖിഅ. നിങ്ങൾ ആരും മുടക്കരുത്. നമ്മൾ എന്തെങ്കിലും സാമ്പത്തികമായി ഭയപ്പെടുന്നുണ്ടോ, സൂറത്തുൽ വാഖിഅ എല്ലാ ദിവസവും ഓതും മുഅ്മിനീങ്ങളെ, വലിയ വിജയം അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാ. അല്ലാഹുവേ, നിന്റെ പരിശുദ്ധ ഖുർആനിന്റെ മഹത്വങ്ങൾ പറഞ്ഞ മജ്ലിസാണ് റബ്ബേ, പറഞ്ഞ സദസ്സാണ് അല്ലാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാഹ്. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കരസ്ഥമാക്കാനുള്ള ഒരു സാലിഹായ അമലാക്കണേ റഹ്മാനായ റബ്ബേ. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വലിവാലിദിനാ വലിമശായിഖിനാ വലിഅസാതിദിനാ റബ്ബി റഹ്മാ കമാ റബ്ബൗനാ സിഗാറാ.
അർഹമർ റഹീമിനായ അല്ലാഹുവേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്ത് വിജയം കരസ്ഥമാക്കാനുള്ള ഒരു സാലിഹായ അമലാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, നിന്റെ പരിശുദ്ധ ഖുർആനിന്റെ മഹത്വങ്ങളാണ് റബ്ബേ ഞങ്ങൾ പറഞ്ഞത്. അല്ലാഹുവേ, ഞങ്ങൾ ഓതിയ നിന്റെ പരിശുദ്ധ ഖുർആനാണ് അല്ലാഹ്. ഇതിന്റെ മിഥിൽ സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറിലെത്തിക്കണേ പടച്ചവനെ. അവിടെയെല്ലാം ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗികളുണ്ട് പടച്ചവനെ, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഭവനങ്ങളില്ലാത്തവരുണ്ട് റബ്ബേ, നീ ഭവനങ്ങൾ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളെ പലരും വാടക വീടുകളിലാണ് റബ്ബേ കഴിയുന്നത്, നീ സ്വന്തമായി ഭവനം നൽകണേ പടച്ചവനെ, നീ സ്വന്തമായി ഭവനം നൽകണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, എത്രയോ മക്കൾ അവരുടെ ഭവനങ്ങളിൽ വിവാഹപ്രായമെത്തി നിൽക്കുന്ന പടച്ചവനെ, അവരിലേക്കെല്ലാം നീ സാലിഹീങ്ങളായ ഇണകളെ എത്തിക്കണേ പടച്ചവനെ. ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും രോഗികളാണ് അല്ലാഹ്, അവരെ രോഗങ്ങൾ നീ ശിഫയാക്കണേ പടച്ചവനെ. ഞങ്ങൾക്കെല്ലാം ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ജോലിയില്ലാത്തവരുണ്ട് റബ്ബേ, നീ ജോലി നൽകണേ അല്ലാ, നീ ജോലി നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ദാരിദ്ര്യം കൊണ്ട് വലയുന്നവർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് റബ്ബേ, സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാ. അല്ലാഹുവേ, അവരുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ദാരിദ്ര്യങ്ങളും നീ നീക്കണേ അല്ലാ. ആപത്തുകളിൽ നിന്നും ദാരിദ്ര്യങ്ങളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും പ്രയാസങ്ങളെല്ലാം ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹുവേ. റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ കടക്കാറുണ്ട് അല്ലാ, ഞങ്ങൾ പലരും കടക്കാറാണ് അല്ലാഹുവേ. കടങ്ങൾ വിടാനുള്ള വഴികൾ ഞങ്ങൾക്ക് വിശാലമാക്കണേ അല്ലാ. എത്രയോ ദമ്പതിമാർ ഞങ്ങളോട് ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട് ഉസ്താദേ, മക്കളില്ല അല്ലാഹുവേ, സാലിഹീങ്ങളായ മക്കളെ നീ അവർക്ക് നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. റബ്ബേ, ഒരുപാട് കച്ചവടക്കാർ ഞങ്ങളുടെ ഇടയിലുണ്ട് റബ്ബേ, അവർക്കെല്ലാം സർവ്വാനുഗ്രഹങ്ങളും ബിസിനസ് സ്ഥാപനങ്ങൾ നീ വലിയ വമ്പൻ വിജയങ്ങളാക്കി മാറ്റണേ അല്ലാ. സന്തോഷങ്ങൾ നിലനിർത്തണേ അല്ലാ. ഖൈറുകൾ ധാരാളം നൽകണേ പടച്ചവനെ. എല്ലാ മേഖലകളിലും സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും നീ ധാരാളം നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന കുടുംബത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ഇണകളിൽ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. തന്ന ശരീരങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. റബ്ബേ, കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങൾ ഞങ്ങളുടെ ശരീരങ്ങളെ കാക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ മക്കൾക്ക് സർവാനുഗ്രഹങ്ങൾ നൽകണേ അല്ലാ. അവർക്ക് പഠിക്കാനുള്ള ബുദ്ധിപൂർവ്വം നൽകണേ അല്ലാ. പടച്ചവനെ, അവരുടെ രോഗങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. അവർ പലരും രോഗികളാണ്, അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, എല്ലാ മേഖലകളിലും ഖൈറുകളും സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും നിലനിർത്തണേ അല്ലാഹ്. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും ഞങ്ങളെ ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ അല്ലാഹുവേ, ഞങ്ങളെ മക്കൾ എല്ലാവരെയും നീ കാക്കണേ അല്ലാഹ്. ആപത്തുകളിൽ നിന്ന് വിപത്തുകളിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹുവേ. ഞങ്ങളെ ദുആ നീ കബൂൽ ചെയ്യണേ തമ്പുരാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.